പ്രിയരെ നമസ്കാരം. സത്യയുഗത്തിലെ ഒരു ചന്ദ്രവംശി രാജാവായ സുമിത് ഭൂമിയെ മുഴുവൻ ഭരിച്ചു. അദ്ദേഹം തീവ്ര മതഭക്തനും മഹാവിഷ്ണുവിൻ്റെ വലിയ ആരാധകനുമായിരുന്നു. മറ്റുള്ള ഭക്തരെയും ആദരവോടെ സേവിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള ഒരു വ്യക്തി കൂടിയാണ് സുമിത്. അദ്ദേഹത്തിൻ്റെ രാജ്ഞി സത്യമതി ശുദ്ധിയുള്ള സ്ത്രീയായിരുന്നു. ഇരുവരും ശ്രീഹരിയുടെ മഹത് ഭക്തർ തന്നെ. അവർക്കവരുടെ മുൻജന്മ ജ്ഞാനമുണ്ടായിരുന്നു. പതിവായവർ ധാന്യങ്ങളും ജലവും ദാനം ചെയ്തു. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ശുദ്ധമായ വികാരത്തോടെ സത്യമതി നൃത്തം ചെയ്യാറുണ്ടായിരുന്നു. എല്ലാ മാസത്തിലെയും ശോഭനമായ പന്ത്രണ്ടാം ദിവസം രാജാവ് ക്ഷേത്രത്തിൽ വലുതും മനോഹരവുമായ ഒരു പതാക സ്ഥാപിക്കും. അവരുടെ കീർത്തി മൂന്ന് ലോകങ്ങളിലും എത്തിയിരുന്നു. ഒരു ദിവസം വിഭാന്തകമുനി തൻ്റെ ശിഷ്യന്മാരോടൊപ്പം രാജാവിനെ കാണുവാൻ ആഗതനായി. രാജാവും രാജ്ഞിയും മുനിയോട് ആദരവോടെ പെരുമാറി. രാജാവ് മുനിയുടെ മുൻപാകെ താഴത്തെ ഇരിപ്പിടത്തിൽ ഇരുന്നു. രാജാവ് വിനയാന്വിതനായിക്കൊണ്ട് പറഞ്ഞു, മുനെ, ഞാൻ സായുജ്യമടഞ്ഞിരിക്കുന്നു. ഞാൻ താങ്കളെ എങ്ങനെയാണ് സേവിക്കേണ്ടതെന്ന് എന്നോട് കൽപ്പിക്കുക. മഹർഷി മൊഴിഞ്ഞു, രാജാവേ, ഞാൻ അങ്ങയിൽ വളരെ സന്തുഷ്ടനാണ്. ഞാനിപ്പോൾ നിങ്ങളോട് ഏതാനും ചോദ്യങ്ങൾ ചോദിക്കും. അവയ്ക്ക് സത്യസന്ധമായി ഉത്തരം പറയുക. അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാൻ ഇനിയും നിരവധി ആചാരങ്ങൾ നിലനിൽക്കെ നിങ്ങൾ പതിവായി വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ വലുതും മനോഹരവുമായ ഒരു പതാക സ്ഥാപിക്കുന്നു. നിങ്ങളുടെ ഈ പ്രവൃത്തിയുടെ കാരണം എന്താണ്? എന്നോട് പറയൂ. ഹേ മഹർഷേ, എൻ്റെ പ്രവൃത്തിയുടെ കാരണം ഞാൻ പറയാം. ദയവ് ചെയ്ത് ശ്രദ്ധയോടെ കേൾക്കുക. മുൻ ജന്മത്തിൽ ഞാൻ മാലിനി എന്ന ശൂദ്രനായിരുന്നു. എപ്പോഴും കഠിനമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ കുടുംബത്തെയും സമൂഹത്തെയും ഉപേക്ഷിച്ച് പലായനം ചെയ്തു. ഒരു വനത്തിൽ കുടിയേറി മാനിൻ്റെ മാംസം ഭക്ഷിച്ച് ഞാൻ എന്നെ നിലനിർത്തുമ്പോഴും വഴിപോക്കരെ കൊള്ളയടിക്കുക പതിവായിരുന്നു. ഒരു ദിവസം എനിക്ക് കഴിക്കാൻ ഒന്നുമില്ല. വഴിപോക്കരുടെ മേൽ കൈവയ്ക്കാൻ കഴിഞ്ഞില്ല. വേനൽ ചൂടിലെ ചുട്ടുപൊള്ളുന്ന വെയിൽ എൻ്റെ ദുരിതം വർദ്ധിപ്പിച്ചു. ദാഹവും വിശപ്പും കഠിനമായ ചൂടും കൊണ്ട് ഞാൻ അസ്വസ്ഥനായി. അങ്ങനെ കാട്ടിൽ അലഞ്ഞു നടക്കുമ്പോൾ പൊടുന്നനെ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ഉരുണ്ടു വീണു. അവിടെ വളരെ കാലമായി വിജനമായിരുന്നു. വളരെയധികം ജീർണാവസ്ഥയിലുമായിരുന്നു. ക്ഷേത്രത്തിനടുത്തായി ഒരു ചെറിയ തടാകവും ഉണ്ടായിരുന്നു. തടാകത്തിൽ ഹംസം, താറാവ് തുടങ്ങിയ മനോഹരമായ പക്ഷികൾ നീന്തി തുടിക്കുന്നു. രുചികരമായ പഴങ്ങളും സുഗന്ധമുള്ള പൂക്കളും ആ കാട്ടിൽ സമൃദ്ധമായിരുന്നു. ആ വീഴ്ചയിൽ ക്ഷീണം അധികരിച്ചതിനാൽ നിലത്ത് വീണുകിടക്കുന്ന പഴങ്ങൾ ഞാൻ ഭക്ഷിച്ചു. പിന്നെ ശക്തി ആർജിച്ച് തടാകക്കരയിൽ വിശ്രമിച്ചു. അന്നു മുതൽ ഞാൻ ക്ഷേത്രത്തിൽ താമസിക്കാൻ തുടങ്ങി. അവിടെ ഞാൻ മതിലുകൾ നന്നാക്കുകയും പരിസരം വൃത്തിയാക്കുകയും എനിക്കായി ഒരു കുടിൽ സ്ഥാപിക്കുകയും ചെയ്തു. എന്നിട്ടും വിശപ്പടക്കുവാൻ ഞാൻ ചെറിയ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. ഇരുപത് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം വിന്ധ്യാചലിലെ ഒരു നിഷാദ കുടുംബത്തിൽ നിന്നുള്ള അവകോകില എന്ന സ്വാതി, അതായത് ഒരു സ്ത്രീ സന്യാസി, അവിടെ വന്നു. അവൾ ഉൾപ്പെട്ട ദുഷ്പ്രവർത്തികൾ കാരണം അവളുടെ കുടുംബാംഗങ്ങൾ അവളെ ഉപേക്ഷിച്ചു. തുടർച്ചയായ പട്ടിണി കാരണം അവർ എല്ലും തോലുമായിരുന്നു. അവളോട് സഹതാപം തോന്നി കുറച്ച് പഴങ്ങളും മാംസവും കഴിക്കാൻ കൊടുത്തു. അവൾ സുഖം പ്രാപിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ അവൾ അവളുടെ കഥ എന്നോട് പറഞ്ഞു. ഞാനത് അതേപടി നിങ്ങളോട് വിവരിക്കാം.
സ്വാതി പറഞ്ഞു, ഞാൻ കടത്തുകാരൻ്റെ കുടുംബത്തിലാണ് ജനിച്ചത്. ദാരുകൻ എൻ്റെ പിതാവായിരുന്നു. ഞാൻ വലിയ കാപട്യക്കാരിയും കള്ളിയും പാപിയുമായിരുന്നു. അതിനാൽ എൻ്റെ കുടുംബം എന്നെ ഉപേക്ഷിച്ചു. കുറച്ചുകാലം എൻ്റെ ഭർത്താവ് എന്നെ പരിപാലിച്ചെങ്കിലും അദ്ദേഹവും പിന്നീട് മരിച്ചു. അന്നു മുതൽ ഈ സ്ഥലത്തെത്തുന്നതുവരെ ഞാൻ അലഞ്ഞു തിരിയുകയാണ്. ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അവളുടെ കഥ കേട്ട ഞാൻ അവളെ വിവാഹം കഴിച്ചു. ഒരുമിച്ച് ക്ഷേത്രത്തിൽ താമസിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഞങ്ങൾ മാംസവും പഴവും ഭക്ഷിക്കുമായിരുന്നു. ഒരു ദിവസം വീഞ്ഞിൻ്റെ ലഹരിയിൽ ഞങ്ങൾ ഏറെ സമയം ആസ്വദിച്ചു. ശാരീരിക അവസ്ഥ പോലും മറന്ന് ഞങ്ങൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് യമന്റെ ദൂതന്മാർ അവിടെയെത്തി ഞങ്ങൾക്ക് ചുറ്റും കുരുക്കുകൾ മുറുക്കാൻ തുടങ്ങി. അതേസമയം ശ്രീഹരിയും തൻ്റെ പ്രതിനിധികളെ അങ്ങോട്ടയച്ചു. വിഷ്ണുവിൻ്റെ പ്രതിനിധികൾ പറഞ്ഞു, ഹേ വിവേകശൂന്യരായ യമദൂതന്മാരെ, ഈ മഹാഭക്തരെ മോചിപ്പിക്കുക. അപ്പോൾ യമദൂതന്മാർ, ഇവർ കൊടും പാപികളാണ്, ഇവരെ ഞങ്ങൾ തീർച്ചയായും ഞങ്ങളോടൊപ്പം കൊണ്ടുപോകും. ഈ വാക്കുകൾ വിഷ്ണുവിൻ്റെ ദൂതന്മാരെ പ്രകോപിപ്പിച്ചു. അവർ പാപികളല്ല, അവർ മഹാഭക്തരും മഹാവിഷ്ണുവിൻ്റെ സേവകരുമാണ്. ഈ മനുഷ്യൻ ക്ഷേത്രത്തിൽ പതാക സ്ഥാപിക്കുമ്പോൾ ഈ സ്ത്രീ നൃത്തം ചെയ്തു. അതിനാൽ അവരുടെ പാപങ്ങൾ നശിച്ചു, അവരുടെ പാപങ്ങൾ ക്ഷയിച്ചു. അവർ ഇപ്പോൾ പരമമായ വാസസ്ഥലത്തേക്കുള്ള അവകാശം നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അവർ ഈ ക്ഷേത്രത്തെ സേവിക്കുന്നു. അങ്ങനെ തർക്കിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ ദൂതന്മാർ യമന്റെ ദൂതന്മാരുടെ കുരുക്കുകൾ പൊട്ടിച്ചുകൊണ്ട് ഒരു ദിവ്യ വിമാനത്തിൽ ഞങ്ങളെ വിഷ്ണുവിൻ്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.